ഓം ശ്രീ മഹാദേവ്യൈ നമ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ നാൽപ്പത്തി മൂന്നാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം മുതൽ അഞ്ഞൂറ്റി മുപ്പത്തി നാല് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നമുക്ക് നോക്കാം. യോഗിനി രൂപത്തിലുള്ള ദേവിയുടെ വർണ്ണന ഇന്നത്തെ പഠനത്തോടുകൂടി തീരുകയാണ്. നാമം അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ആജ്ഞാചക്രാബ്ജ നിലയ. ഓം ആജ്ഞാചക്രാബ്ജ നിലയായൈ നമഃ. ആജ്ഞാചക്ര അധികം അബ്ജ അധികം നിലയ എന്ന് പദം പിരിക്കാം. അബ്ജമെന്നാൽ താമര. ആജ്ഞാചക്രമാകുന്ന താമരയിൽ വസിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഷഡാധാരങ്ങളിൽ ഏറ്റവും മുകളിലുള്ളത് ആജ്ഞാചക്രമാണ്. വിശുദ്ധിചക്രത്തിന് മുകളിലായി ഭ്രൂമധ്യത്തിലാണ്, അതായത് പുരികങ്ങളുടെ നടുവിലാണ് ആജ്ഞാചക്രം. ഈ നാമം മുതൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വരെയുള്ള നാമങ്ങളിൽ ആജ്ഞാചക്രത്തിൽ വസിക്കുന്ന ഹാകിനി എന്ന ശക്തിയെ വർണ്ണിക്കുന്നു. രണ്ട് പുരികങ്ങളുടെയും നടുവിൽ രണ്ട് ദളങ്ങളുള്ള പത്മമാണ് ആജ്ഞാചക്രം. കഴുത്തിൻ്റെ പുറകുവശത്തുള്ള വിശുദ്ധിചക്രം മുതൽ താഴേക്ക് മൂലാധാരം വരെയുള്ള ചക്രങ്ങളിലെ യോഗിനി ദേവതമാരെ പറഞ്ഞു കഴിഞ്ഞു. ഇനി പുരികങ്ങളുടെ നടുവിലുള്ള സാക്ഷാൽ ദേവീ സ്വരൂപത്തെക്കുറിച്ച് പറയുന്നു. ആജ്ഞാചക്രത്തിൽ ഹ, ക്ഷ എന്നീ അക്ഷരങ്ങൾ ദേവിയുടെ സഹായികളായുണ്ട്. ഹം, ഷം എന്നീ അക്ഷരധ്വനികൾ അവിടെ മുഴങ്ങുന്നു. യോഗാനുഷ്ഠാനത്തിൽ ജ്ഞാനം പ്രകാശിക്കുന്നത് ആജ്ഞാചക്രത്തിലാണ്. ദേവി ശക്തിയായി ഗുരുസ്വരൂപിണിയായി വർത്തിക്കുന്നതും ആജ്ഞാചക്രത്തിലാണ്. ഇതിൻ്റെ കർണികാസ്ഥാനത്ത് ഹാകിനി എന്ന യോഗിനിയുടെ രൂപത്തിൽ മഹാദേവി സ്ഥിതി ചെയ്യുന്നു. ശക്തിസ്പന്ദനങ്ങൾ ധ്വനികളായി കേൾക്കുന്നു. അത് ഓം എന്ന ബ്രഹ്മബീജാക്ഷരത്തിൻ്റെ ശക്തിസ്പന്ദനങ്ങളാണ്. ഭ്രൂമധ്യേ ബിന്ദുപത്മേ ദലയുഗകലിതേ എന്നാണ് ഹാകിനി ധ്യാനം തുടങ്ങുന്നത്. നാമം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ശുക്ലവർണ്ണ. ഓം ശുക്ലവർണായൈ നമഃ. ശുക്ല അധികം വർണ്ണ എന്ന് പദം പിരിക്കാം. വെളുത്ത നിറമുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഹാകിനി ധ്യാന ശ്ലോകത്തിൽ ദലയുഗകലിതേ ശുക്ലവർണാം എന്ന് സ്തുതിക്കുന്നു.
ശുക്ലവർണ്ണ എന്നതിന് സത്വഗുണസ്വരൂപിണി എന്നും അർത്ഥമുണ്ട്. ചന്ദ്രമണ്ഡലമായതിനാൽ പൂനിലാവിൻ്റെ വെണ്മ വെണ്മയാലും സാത്വിക ഭാവത്താലും ദേവി അത്യധികം ശോഭിക്കുന്നു. പൂനിലാവിൻ ചന്ദ്രമണ്ഡലമായതിനാൽ പൂനിലാവിൻ്റെ വെണ്മയാലും സാത്വിക ഭാവത്താലും ദേവി അത്യധികം ശോഭിക്കുന്നു. നാമം അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ഷഡാനന. ഓം ഷഡാനനായൈ നമഃ. ഷഡ് അധികം ആനന എന്ന് പദം പിരിക്കാം. ഷഡ് എന്നാൽ ആറ്, ആനനം എന്നാൽ മുഖം. ആറു മുഖങ്ങളുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പഞ്ചഭൂതങ്ങൾ പഞ്ചതന്മാത്രകളെയും പഞ്ചേന്ദ്രിയങ്ങളെയും ഉൾക്കൊള്ളുന്നു. പഞ്ചഭൂതങ്ങളുടെയും മനസ്സിൻ്റെയും സൂചനയായ ആറ് മുഖങ്ങളുള്ളവളാണ് ദേവി. മറ്റ് അഞ്ച് ഇന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും അടക്കി ഭരിക്കുന്നത് ആറാമത്തെ ഇന്ദ്രിയമായ മനസ്സാണ്. വിശുദ്ധി ചക്രം മുതൽ മൂലാധാരം വരെയുള്ള എല്ലാ ചക്രങ്ങളെയും അടക്കി ഭരിക്കുന്നതും ആജ്ഞാചക്രമാണ്. നാമം അഞ്ഞൂറ്റി ഇരുപത്തിനാല് മജ്ജാസംസ്ഥ. ഓം മജ്ജാസംസ്ഥായൈ നമഃ. മജ്ജ അധികം സംസ്ഥ എന്ന് പദം പിരിക്കാം. മജ്ജ എന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. രക്തത്തിൻ്റെ സ്രോതസ്സാണ് മജ്ജ. ജീവനെ നിലനിർത്തുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനുമുള്ള ശക്തി ചൈതന്യമാണ് മജ്ജ. ആ ശക്തി ചൈതന്യം ദേവി തന്നെയാണ്. നാമം അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ഹംസവതി മുഖ്യശക്തി സമന്വിത. ഓം ഹംസവതി മുഖ്യശക്തി സമന്വിതായൈ നമഃ. ഹംസവതി അധികം മുഖ്യ അധികം ശക്തി അധികം സമന്വിത. ഹംസവതി മുതലായ ശക്തികളോട് കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. രണ്ട് ദളങ്ങളുള്ള ആജ്ഞാചക്രത്തിൻ്റെ ദളങ്ങളിൽ ഹം ക്ഷം എന്ന അക്ഷരധ്വനികൾ മുഴങ്ങുന്നുവെന്നും അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമത്തിൽ നാം മനസ്സിലാക്കി. ഹംസവതി എന്നും ക്ഷമാവതി എന്നും പേരുള്ള രണ്ട് ദേവതമാർ ഇവിടെ ഹാകിനി രൂപിണിയായ ദേവിയെ സേവിച്ചുകൊണ്ട് നിലകൊള്ളുന്നു. അവരിൽ മുഖ്യ ഹംസവതിയായതിനാൽ ഹംസവതി മുഖ്യശക്തി സമന്വിത എന്ന് നാമത്തിൽ പ്രയോഗിച്ചിരിക്കുന്നു. ഹംസവത്യാദിയുക്താം എന്ന് ഹാകിനി ധ്യാനത്തിലും വർണ്ണിച്ചിട്ടുണ്ട്.
നാമം അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ഹരിദ്രാന്നൈകരസിക. ഓം ഹരിദ്രാന്നൈകരസികായൈ നമഃ. ഹരിദ്ര അധികം അന്ന അധികം ഏക അധികം രസിക എന്ന് പദം പിരിക്കാം. ഹരിദ്രാന്നത്തിൽ ഏകരസികയായിട്ടുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഹരിദ്രം എന്നാൽ മഞ്ഞൾ. മഞ്ഞൾ കലർന്ന അന്നം ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. ഹരിദ്രാന്നമാണ് ഹാകിനി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിവേദ്യം. ഹരിദ്രാന്നൈക സക്താം എന്ന് ഹാകിനി ധ്യാനത്തിലുണ്ട്. നാമം അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഹാകിനി രൂപധാരിണി. ഓം ഹാകിനി രൂപധാരിണ്യൈ നമഃ. ഹാകിനി അധികം രൂപ അധികം ധാരിണി. ഹാകിനി ദേവതയുടെ രൂപം ധരിച്ചവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. രണ്ട് പുരികങ്ങളുടെ നടുവിലുള്ള രണ്ട് ഇതളോട് ഇതളോടുകൂടിയ ആജ്ഞാചക്രത്തിൽ വസിക്കുന്നവളും വെളുത്ത നിറമുള്ളവളും ആറു മുഖങ്ങളോടു കൂടിയവളും മജ്ജാധാതുവിൽ സ്ഥിതി ചെയ്യുന്നവളും ഹംസവതി ക്ഷമാവതി എന്നീ രണ്ട് ശക്തിദേവതകളോട് കൂടിയവളും മഞ്ഞൾ ചേർത്ത് തയ്യാറാക്കിയ അന്നം ഇഷ്ടപ്പെടുന്നവളും പുരികമധ്യത്തിൽ ഹാകിനി ദേവിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളും മഹാദേവി തന്നെയാണ്. നാല് കൈകളോടും അവയിൽ ജ്ഞാനമുദ്ര, ഡമരുക, പത്മം, രുദ്രാക്ഷമാല ഇവ ധരിച്ചും ദേവി നിലകൊള്ളുന്നു. ഹാകിനി ധ്യാനമിതാണ്. ഭ്രൂമധ്യേ ബിന്ദുപദ്മേ ദലയുഗകലിതേ ശുക്ലവർണാം കരാബ്ജൈർ ബിഭ്രാണാം ജ്ഞാനമുദ്രാം ഡമരുകമമലാമക്ഷമാലാം കപാലം ഷട്ചക്രാധാരമധ്യാം ത്രിനയനലസിതാം ഹംസവത്യാദിയുക്താം ഹാരിദ്ര്യാന്നൈകസക്താം സകലസുഖകരീം ഹാകിനീം ഭാവയാമി. ഇനി നാമം അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് സഹസ്രദളപത്മസ്ഥ.
ഓം സഹസ്രദളപത്മസ്ഥായൈ നമഃ. സഹസ്ര അധികം ദള അധികം പത്മസ്ഥ എന്ന് പദം പിരിക്കാം. സഹസ്രദള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ആധാരചക്രങ്ങളിൽ ഏറ്റവും മുകളിലത്തേതും ആറാമത്തേതുമായ സ്ഥാനമാണ് ആജ്ഞാചക്രത്തിനുള്ളത്. ഇത് ഭ്രൂമധ്യത്തിലാണ്, അതായത് പുരികങ്ങളുടെ നടുവിൽ. അതിനു പിന്നിലായിട്ടാണ് ബ്രഹ്മരന്ധ്രം. ബ്രഹ്മരന്ധ്രത്തിന് കീഴിൽ സ്ഥിതി ചെയ്യുന്ന ആയിരം ഇതളുകളുള്ള താമരയിൽ, അതായത് സഹസ്രദള പത്മത്തിൽ യാഗിനി രൂപത്തിൽ ജഗദംബിക കുടികൊള്ളുന്നു. സഹസ്രദള പത്മത്തിൻ്റെ ആയിരം ഇതളുകളിൽ വർണ്ണമാല ഇരുപത് തവണ ആവർത്തിച്ചിരിക്കുന്നു. ഈ പത്മത്തിൻ്റെ നടുവിൽ പൂർണ്ണചന്ദ്രനും അതിലൊരു ത്രികോണവും അതിൻ്റെ നടുവിൽ ശൂന്യമായും ഉണ്ട്. അതാണ് പരമശിവൻ്റെ ആസ്ഥാനമായ ബിന്ദു. അഞ്ഞൂറ്റി മുപ്പത്തിനാല് വരെയുള്ള നാമങ്ങളിൽ യാഗിനി ദേവിയുടെ സവിശേഷതകൾ വർണ്ണിക്കുന്നു. നാമം അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് സർവവർണോപശോഭിത. ഓം സർവവർണോപശോഭിതായൈ നമഃ. സർവ അധികം വർണ്ണ അധികം ഉപ അധികം ശോഭിത. സർവവർണ്ണങ്ങളാലും ശോഭിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വർണ്ണമെന്നാൽ നിറമെന്നും അക്ഷരം എന്നും അർത്ഥമുണ്ട്. മൂലാധാരം തുടങ്ങി വിവിധ ആധാരപത്മങ്ങളിൽ ദേവിക്ക് പല വർണ്ണങ്ങളാണ്, നിറങ്ങളാണ്. എന്നാൽ സഹസ്രാരത്തിൽ യാഗിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ജഗദംബികയ്ക്ക് ഏതെങ്കിലും ഒരു നിറമെന്ന് കൽപ്പിക്കാനാവില്ല. എല്ലാ വർണ്ണങ്ങളാലും ഉപശോഭിതയാണ്. നിറം എന്തെന്ന് ചിട്ടപ്പെടുത്തി പറയാൻ ആകാത്ത പ്രഭാപൂരമാണ് അവിടെ ഉള്ളത്. ആ പ്രഭാപൂരത്തെ സർവവർണം എന്ന് പറയുന്നു. ആ വർണ്ണത്തെയാണ് ഈ നാമത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. വർണ്ണം എന്ന പദം അക്ഷരങ്ങളെയും കുറിക്കുന്നു. ധ്യാനനിരതനായ യോഗിയുടെ മനക്കണ്ണിൽ ഉപാസ്യദേവതയുടെ ബീജമന്ത്രാക്ഷരങ്ങൾ പല നിറങ്ങളിൽ പ്രത്യക്ഷപ്പെടും. അതിനാൽ അക്ഷരങ്ങൾക്ക് വർണ്ണങ്ങളെന്ന് പേരുണ്ടായി. പിൽക്കാലത്ത് വ്യാകരണശാസ്ത്രത്തിലും ആ പേര് അക്ഷരങ്ങളെ കുറിക്കാൻ തുടങ്ങി. അമൃത മുതൽ ക്ഷമാപതി വരെ, അതായത് അ മുതൽ ഇക്ഷ വരെ അനുലോമമായി അൻപത് അക്ഷരങ്ങൾ, ക്ഷ മുതൽ ആ വരെ പ്രതിലോമമായി അൻപതക്ഷരങ്ങൾ, അങ്ങനെ നൂറ്. ഉപ എന്ന ശബ്ദത്തിന് വരരുചിയുടെ കടപയാദി പരിഭാഷയിൽ പത്ത് എന്നാണ് അർത്ഥം. അങ്ങനെ പത്ത് തവണയാകുമ്പോൾ അക്ഷരസംഖ്യ ആയിരമാകുന്നു. അക്ഷരശക്തികൾ വിവിധ നിറങ്ങളുള്ളവരാകയാൽ പല വർണ്ണങ്ങൾ ഇടകലർന്ന് സമാധിസ്ഥനായി സഹസ്രദളപത്മത്തിൽ, അതായത് ബ്രഹ്മരന്ധ്രത്തിൽ ദേവിയെ ധ്യാനിക്കുന്ന യോഗിയുടെ മനക്കണ്ണിൽ പ്രത്യക്ഷപ്പെടുന്നതിനാൽ സർവവർണ്ണോപശോഭിത എന്ന നാമമുണ്ടായി. ആദിക്ഷാന്താർണശക്തി പ്രകടപരിവൃത സർവവർണ്ണാം ഭവാനീം എന്ന് ധ്യാന ശ്ലോകത്തിലും സ്തുതിക്കുന്നുണ്ട്. നാമം അഞ്ഞൂറ്റി മുപ്പത് സർവായുധധര. സർവായുധധര. ഓം സർവായുധധരായൈ നമഃ. സർവ അധികം ആയുധ അധികം ധര എന്ന് പദം പിരിക്കാം. സകല വിധത്തിലുള്ള ആയുധങ്ങളും ധരിച്ചവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. യാഗിനി ദേവിക്ക് അനേകം ബാഹുക്കളും അവയിൽ വിവിധ പ്രകാരത്തിലുള്ള ആയുധങ്ങളുമുള്ളതായി ധ്യാന ശ്ലോകത്തിൽ വർണ്ണിക്കുന്നു. സമസ്തായുധ കലിതകരാം സർവതോ വക്ത്രപത്മാം എന്നാണ് ആ സ്തുതി. സർവരുടെയും ആയുധങ്ങൾ ധരിക്കുന്നവളെന്നും നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. മഹാവിഷ്ണുവിന് ശംഖചക്രഗദാപത്മമാണ് നാല് തൃക്കൈകളിൽ. ശൂലം, പിനാകം മുതലായവ പരമശിവനും വേൽ മുരുകനും അയ്യപ്പസ്വാമിക്ക് അമ്പും വില്ലും ഇന്ദ്രന് വജ്രായുധവും വരുണന് പാശവും തുടങ്ങി എല്ലാവരുടെയും എല്ലാ ആയുധങ്ങളും ദേവി ധരിച്ചിരിക്കുന്നു. സർവദേവന്മാരും അവരുടെ ശക്തികളും ദേവിയിലുണ്ടെന്നും എല്ലാ ദേവന്മാർക്കും ശക്തി ലഭിച്ചത് ദേവിയിൽ നിന്നാണ് എന്നും അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. നാമം അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ശുക്ലസംസ്ഥിത. ഓം ശുക്ലസംസ്ഥിതായൈ നമഃ. ശുക്ല അധികം സംസ്ഥിത എന്ന് പദം പിരിക്കാം. ശുക്ലധാതുവിൽ സ്ഥിതി ചെയ്യുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
രക്തം, അസ്ഥി, മജ്ജ, ത്വക്ക് എന്നീ ധാതുക്കളിൽ സംസ്ഥിതയായി മറ്റ് ആധാരങ്ങളിൽ ദേവി വിരാജിക്കുന്നതുപോലെ സഹസ്രദള പത്മസ്ഥയായ ദേവി ശുക്ലസംസ്ഥിതയാണ്. സൃഷ്ടിന്മുഖത്വമാണ് സൂചിതമാകുന്നത്. എല്ലാ ജീവികളുടെയും സൃഷ്ടിയുടെ ബീജത്തിലുള്ള ജീവചൈതന്യം, അതായത് ജീവശക്തി ദേവിയാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. മരണകാലത്ത് വിധിക്കപ്പെട്ടിരിക്കുന്ന ശുക്ലധ്യാനത്തിൽ പരാമർശിക്കപ്പെടുന്ന ഓങ്കാരരൂപിണി ദേവിയാണെന്ന് വ്യാഖ്യാനം കാണുന്നു. നാമം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് സർവതോമുഖി. ഓം സർവതോമുഖ്യൈ നമഃ. സർവത അധികം മുഖി, സർവതഃ അധികം മുഖി, സർവതോമുഖി. എല്ലാ ദിക്കിലും മുഖമുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി മാഹാത്മ്യം ഏകാദശോധ്യായത്തിലെ നാരായണീ സ്തുതിയിൽ സർവത പാണിപാദാന്തേ സർവതോക്ഷി ശിരോമുഖേ സർവത ശ്രവണഘ്രാണേ നാരായണി നമോസ്തുതേ എന്നും ശ്രീമദ് ഭഗവത്ഗീതയിൽ പതിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ സർവത പാണിപാദം തത് സർവതോക്ഷി ശിരോമുഖം സർവത ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി ഇങ്ങനെ കാണുന്നു. മേൽപ്പറഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലും ഇപ്രകാരമാണ് പറയുന്നത്. സർവപ്രപഞ്ചവും നിറഞ്ഞു നിൽക്കുന്ന പരാശക്തിയുടെ വിരാട് രൂപം തന്നെയാണ് സഹസ്രദള പത്മത്തിൽ യാഗിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. സർവതോക്ഷി ശിരോമുഖമെന്ന് ശ്രുതി. എല്ലാ ജീവികളും ദേവീ ചൈതന്യം തന്നെ ആയതിനാൽ എണ്ണമറ്റ മുഖങ്ങൾ എല്ലാ ദിക്കിലും ഉള്ളവൾ എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. നാമം അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് സർവൗദന പ്രീതചിത്ത. ഓം സർവൗദന പ്രീതചിത്തായൈ നമഃ. സർവ അധികം ഓദന അധികം പ്രീത അധികം ചിത്ത. എല്ലാ വിധത്തിലുള്ള ഓദനങ്ങളാലും പ്രീതമാകുന്ന ചിത്തത്തോടു കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
ഷഡാധാര പത്മങ്ങളിൽ ഓരോന്നിലും യോഗിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന മഹാദേവിക്ക് വേറെ വേറെ നൈവേദ്യങ്ങൾ അർപ്പിക്കുന്നതായി നാം മനസ്സിലാക്കി. എന്നാൽ സഹസ്രദള പത്മത്തിൽ യാഗിനി രൂപത്തിൽ കുടികൊള്ളുന്ന ജഗദംബികയ്ക്ക് എല്ലാ ഓദനങ്ങളും, അതായത് എല്ലാ അന്നവും എല്ലാ നൈവേദ്യവും പ്രിയമാണ്. സർവ ആയുധങ്ങളും ധരിക്കുന്ന സർവതോമുഖിയായ ദേവി സർവ, അതായത് എല്ലാ തരത്തിലുമുള്ള നിവേദ്യങ്ങളും ഇഷ്ടപ്പെടുന്നവളാണ്. ആരാധിക്കുന്ന ഉപാസകൻ്റെ സന്തോഷത്തിനു വേണ്ടി എല്ലാ ഓദനങ്ങളും ദേവി ഇഷ്ടപ്പെടുന്നു. ഇനി നാമം അഞ്ഞൂറ്റി മുപ്പത്തിനാല്, യാഗിന്യംബാ സ്വരൂപിണി. ഓം യാഗിന്യംബാ സ്വരൂപിണ്യൈ നമഃ. യാഗിനി അധികം അംബ അധികം സ്വരൂപിണി. യാഗിനി എന്ന യോഗിനിയുടെ, അതായത് അമ്മയുടെ രൂപമെടുത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ബ്രഹ്മരന്ധ്രത്തിലെ ആയിരം ഇതളുള്ള താമരയിലിരിക്കുന്നവളും, അതായത് സഹസ്രദള പത്മസ്ഥ ആയവളും, എല്ലാ നിറങ്ങളാലും ശോഭിക്കുന്നവളും, എല്ലാ അക്ഷരങ്ങളാലും ചുറ്റപ്പെട്ട് അവയുടെ എൽ ശോഭയുള്ളതും, എല്ലാ അക്ഷരങ്ങളാലും ചുറ്റപ്പെട്ട് അവയുടെ ശോഭയുള്ളവളും, എല്ലാ ആയുധങ്ങൾ ധരിച്ചവളും, ശുക്ലധാതുവിൽ സ്ഥിതി ചെയ്യുന്നവളും, എല്ലാ ദിക്കുകളിലും എണ്ണമറ്റ മുഖങ്ങൾ ഉള്ളവളും, എല്ലാത്തരം നിവേദ്യങ്ങളും ഇഷ്ടപ്പെടുന്നവളും, യാഗിനി എന്ന ദേവിയുടെ സ്വരൂപം സ്വീകരിച്ചവളും മഹാദേവി തന്നെയാണ്. യാഗിനി ധ്യാനം ഇപ്രകാരമാണ്. മുണ്ടവ്യോമസ്തപത്മേ ദശശതദലം ദലകേ കർണികാചന്ദ്രസംസ്ഥാം രേതോനിഷ്ടാം സമസ്തായുധകലിതകരാം സർവതോ വക്ത്രപത്മാം ആദിക്ഷാന്താർണശക്തി പ്രകടപരിവൃതാം സർവവർണാം ഭവാനീം സർവാന്നാസക്തചിത്താം പരശിവരസികാം യാഗിനീം ഭാവയാമി. ഇതോടുകൂടി യോഗിനി രൂപത്തിലുള്ള ദേവിയുടെ വർണ്ണന കഴിഞ്ഞു. അഞ്ഞൂറ്റി മുപ്പത്തിനാല് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി. ഇനി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് മുതലുള്ള നാമങ്ങളുടെ അർത്ഥവ്യാഖ്യാനങ്ങൾ ഈ മാസം ഇരുപത്തിനാലാം തീയതി പറയാം. ഇത് കേൾക്കുന്ന എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. നന്മകൾ നേരുന്നു. നന്ദിയും. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.